പാട്ട് സൗണ്ട് കളയാൻ പറ്റില്ല, പാട്ടില്ല. ആടാ.
വല്ല റെഡിയായോ? അവിടുന്ന് ഇങ്ങോട്ട് എടുക്കേ, ഞാൻ ഇവിടെ ഇല്ലേ?
ഇവിടെ ഈ ഇവിടെ കയറിയിരുന്നോ?
നിങ്ങള് വേണ്ട.
ഈ പ- ഏ, ഇത് നീലക്കുയില ഇവിടെ ഈ കണ്ടില്ലേ എന്ത്?
എന്നാ, സുഖു.
ഒരു മിനിറ്റ്, ഇതൊക്കെ ഓപ്പണാക്കി വെക്കണം.
ഇജ്ജ് ഇജ്ജ് അവിടെ കേറിക്കോ.
അവിടെ കയറിക്കോ.
ചെക്കനെ സൈഡാക്കൊന്നുമില്ല, വെട്ടായിരിക്കും ഇവിടെ.
സുഹൃത്തുക്കളെ, നമ്മുടെ പടക്കം ബോയ്സിന്റെ മെമ്പർ വിഷ്ണുവിന്റെ എൻഗേജ്മെന്റ്, വരാനിരിക്കുന്ന കല്യാണം ബന്ധപ്പെട്ട പാർട്ടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
അല്ല, നിങ്ങളെ നിങ്ങളിങ്ങനെ
എല്ലാം കൂടി ഒന്നിലൊതുക്കിയ.
ഇല്ലല്ല.
അല്ല, എല്ലാം കൂടെ ഒന്ന് മതി.
നമ്മുടെ പടക്കം ബോയ്സിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ മുട്ടനാടിനെ നമുക്ക് സംഭാവനിച്ച നമ്മുടെ വരൻ വിഷ്ണുവിനും വധു
ഗ്യാപ്പ് ഗ്യാപ്പ്.
നവ്യ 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 നവ്യ.
നവ്യക്കും പടക്കം ബോയ്സിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പരിപാടിയുടെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് അലി സാഹിബാണ്. നമ്മുടെ പാർട്ടിക്ക് ശേഷം അതിമനോഹരമായ ഏഹ്, അലിഖാന്റെ
അത്
സംഗീത വിരുന്ന്.
സംഗീത വിരുന്ന് ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ അത് ആസ്വദിച്ച് മാത്രമേ പോകാവൂ.
അല്ലാത്തവർക്ക് വേഗം പോവോ?
ആരാ പോയത്?
മുൻവാതിൽ തുറന്നു തന്നെ കിടക്കും. എന്നാലും രാജ്യ നേരത്തെ അലാക്കിന്റെ ചിരി ചിരിച്ചിട്ട് പാടലിക്കാം പാടലിക്കാം.
ആ, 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 അങ്ങനെ തന്നെയുള്ള വേണ്ടത് അല്ലേ? അവിടെ നമ്മളെ
അല്ല, അലിക്ക തുടങ്ങിയപ്പോ രാജി പറഞ്ഞു ഒറ്റ ചിരി, പാടലിക്കാം പാടലിക്കാം.
സംഗതി എന്തോ ആയി എന്നുള്ളതല്ല. വിശക്കട്ടെ.
നമ്മുടെ ഈ നമ്മുടെ പരിപാടിക്ക് ചുക്കാൻ പിടിച്ചത് ഏഴര കിലോ
അലിക്ക അലിക്ക അലിക്കത്.
ഇങ്ങോട്ട് വരി.
മട്ടൺ കോർഡിനേറ്റ് ചെയ്ത നമ്മുടെ സ്വന്തം അളിയന് കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പരിപാടിക്ക് എത്തിച്ചേർന്ന അലിയൻ അളിയന്റെ ഫാമിലിക്കും പ്രത്യേകം ഞങ്ങളുടെ പടക്കം കമ്മിറ്റിയുടെ ആശംസകൾ അറിയിക്കുന്നു.
അതുപോലെ തന്നെ അജിമാട് നല്ല പ്രശ്നിച്ചു.
ഇദ്ദേഹത്തിനെ ഒന്ന് പുഴ.
അടുത്തതായി ഇതിന്റെ ഓപ്പണിംഗ് ആണ്. എല്ലാവരും വീഡിയോയിലേക്ക് ഫോക്കസ് ചെയ്യൂ.
അതായത് നമ്മളെ ഉദ്ഘാടനം ഇതിന്റെ കാരണം വിഷ്ണു എവിടെ?
എടുക്ക്.
എവിടെ വിഷ്ണു?
ഇതുട്ടിയെ, ഇതൊക്കെ ഇതുട്ടി എടുക്ക്.
ആ
ഇതുട്ടി ഇതുട്ടിക്കൊന്ന് വരട്ടേലേ, കുട്ടികൾക്കൊന്ന് വരട്ടേറ്റാ.
ആ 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 ആ.
അയ്യോ അയ്യോ,
ആട് പറഞ്ഞ ആടാണ്. ആ മെയ്തീനാണ് ഇതിന് വേണ്ടത്.
ആ ഇത് വേണ്ടിട്ടാടാ.
ആടിന്റെ കാല് ഇതിനെ ആടിന്റെ കാല് ഇതിനെ പറ്റിച്ച മെയ്തീനെ ഇവിടെ വരണം. പറ്റിച്ച മെയ്തീൻ വരണം.
പച്ചപ്പുല്ല് തിന്നാണ്.
പച്ചപ്പുല്ല് നിന്ന നടന്ന ആട് അത് മരുഭൂമി കൂടെ.
ആ എടാ, ഇത് ഓക്കെ, ഇത് മാത്രം എടുത്താ അല്ലല്ലേ ഫോട്ടോ.
ഡയറക്ടറെ പിന്നെ ചോദ്യം ചെയ്യരുത്.
അല്ല, നമ്മള് നമ്മളെ ഐഡിയ.
ഇതിലിപ്പോ നമ്മൾക്കിപ്പോ ഇപ്പൊ പ്രത്യേകിച്ച് എന്താ വെച്ചാലേ, നമ്മൾ കേക്ക് മുറിക്കലും അതും ഒക്കെ നടന്നിട്ടുണ്ട്.
ഇവിടെ നല്ലൊരു ഫോട്ടോ എടുക്കണം കേട്ടോ എന്റെ.
പക്ഷെ ഈ ആട് ഫുൾ ആടിനെ കോ- ആദ്യമായിട്ടാണ്.
അല്ലേ, എന്റെ നല്ലൊരു ഫോട്ടോ എടുക്കട്ടോ. ഓൽക്കന്നെ അയച്ചു
നല്ലൊരു ഫോട്ടോ അയച്ചോ.
അങ്ങനെ ഉണ്ട് എന്തായാലും.
എന്താ നിക്കണ?
ഇനി അലിക്കാന്റെ മോന്റെ കല്യാണത്തിന്റെ അതേപോലത്തെ ആടന്നെയാണ് എട്ടിലോ.
ആദ്യം സ്വന്തം മക്കളുടെ എന്റെ മോന്റെ കല്യാണം.
ഇയാള്
അത് നിങ്ങളെ സ്വന്തം മോനല്ലേ?
അല്ല.
അല്ല, വീഡിയോ കിട്ടിയോ? വീഡിയോ കിട്ടിയോ? ആ, എനിക്ക് തീരുമാനം, ആ, എനിക്ക് തീരുമാനം.
അതൊക്കെ അവള് പറഞ്ഞു. ആ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം. മക്കളുടെ ഉണ്ടായതിന് സ്വന്തം കഴിക്കണമല്ലോ. മക്കളുടെ കല്യാണത്തിന് ഉണ്ട് പറഞ്ഞ ആദ്യം പ്രയോറിറ്റി അതാണല്ലോ വേണ്ടത്.
മക്കളെ കല്യാണം കഴിച്ചാലാണ് ഇതുപോലത്തെ പരിപാടി ഞങ്ങൾക്ക് നടത്താൻ പറ്റുള്ളൂ. മനസ്സിലായോ?
ഇടപാട്. ഞാൻ നിങ്ങളെന്റെ പാട്ട് കേട്ട് ഓടി വിചാരിച്ചു.
അവസരം കൊടുത്തിട്ടേ പറ്റുള്ളൂ.
നാണക്കണം, നിങ്ങൾ നോക്കണ്ട.
ഓഫ്, അപ്പഴ അടി പഠിക്കില്ലേ?
ജാഫറെ, ജാഫറെ, ഈ ഒരു കാര്യത്തിന് എനിക്ക് പിന്നാക്കം നിൽക്കരുത്. ജാഫറാണ് വിളമ്പാൻ, വിളമ്പക്കാരെന്ന് പറഞ്ഞ ജാഫറാണ്.
പക്ഷെ ഒരു കാര്യം, അങ്ങനെ പിന്നെ ഒരു കാര്യം ചെയ്യും.
ആ.
ഞാൻ ചോറ് മാത്രം വിളമ്പാം. അധിക കഷ്ണം കോരി എടുക്ക. ആ കോരി ഇങ്ങട്.
ഒന്നും ഞാൻ വിടില്ല.
ഇതൊക്കെ വേറെ മാറ്റിട്ടല്ലേ?
Vishnu bro കലക്കി.
മട്ടൺ ഓർഡർ ചെയ്ത പരിപാടി മാറ്റി വെക്കണം. മട്ടനും വരും, നമ്മളും വരും.
ആദ്യം കുറച്ച് കുറച്ച് വെള്ളം പേപ്പറിടാം.
ഇതോ? ഞാനും വരും, മട്ടനും വരും.
ഫോട്ടോ ഒക്കെ വീഡിയോ ഉണ്ടാ.
കാലൊക്കെ തിരിച്ചു. വെള്ളത്തിപ്പോ എങ്ങനെയാണ് ഇപ്പൊ ഇത്?
ഇപ്പൊ വളമ്പിയ ഒരാൾ വാങ്ങേണ്ടി വരും കേട്ടോ.
എങ്ങനെ എടുക്കേണ്ടി വരും? കൈ കൊണ്ട് എടുക്കേണ്ടി വരും.
ആ.
ഇതുണ്ടോ?
ഓപ്പൺ ആക്കി.
ഇവിടെ ഉണ്ട് കേട്ടോ. മറ്റേ ഇത് ഇത് കൊടുത്തു.
പോട്ടെ.
മാറി മാറി.
ഇതിടെ മാറ അതായി നോക്കോ.
ഇതാണ് ബഡ്ഡി കയറി.
ആ പെട്ടി കയറി അവിടെ മാറ്റി, അത് മാറ്റി.
ഇത് മാറ്റിട്ടുണ്ടോ? ഇത് മാറണേ. ആ.
നീ ഒരാൾക്ക് കൊടുത്ത് വെയിറ്റ് താങ്ങൂല.
എവിടേക്കാ?
കിട്ടിയാലേ
ഞാൻ കൊടുത്തു.
ഞാനെ കണ്ട ഗ്രൂപ്പിൽ എന്റെ കോയിൻ എടുത്തേക്കണം.
ഒരു കോരി റൈസ്.
ഒന്നേ കൊണ്ടു.
ഒറ്റ കോരി. ആ. റൈസ് വളരെ കുറവല്ലേ? ആ, ആ. അത്
അല്ലെങ്കിൽ നമ്മ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കൊണ്ടേ കൊടുത്താൽ അത് ഓരോരുത്തരുള്ള മട്ടണാണ്.
ഏ, അല്ല, ഓരോരുത്തരുള്ള മട്ടൺ ഓരോ മേടിച്ചോടുന്നാണ്. റൈസ് വേണോ? ആ, ഇത് റൈസ് എടുത്താണ് എടുക്കുക.
റൈസ് മതി, റൈസ് മതി. ആ. ഇത് നോക്കാം.
ഇത് കൊടുക്ക, പീസ് കൊടുക്കാം.
ആ, ഞാൻ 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 നിഷാദിന് പ്ലേറ്റ് എടുക്കാം.
അല്ലല്ല, ഇത് കൊടുക്ക്, പീസ് കൊടുക്ക്.
ഓൾക്ക് കുറച്ച് മതി.
ആ മതി, എന്നാ ഇവിടെ മതി. ആ മതി, എന്നാ അതിന് അതിന് ജാഫർക്ക്.
ആ, അത് വിളമ്പിക്കോ, ആള് മതി. എന്നാ, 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 മതിയോ?
ഷാജി ഇതൊന്ന് ഇവിടുന്ന് ഡീൽ ചെയ്ത്.
ഇനി ഒഴിവാക്കാം.
ഇത് വേണ്ട, ഇതധികം.
അല്ല, അവിടെ എവിടെയും വെച്ചാൽ മതി. ഇവിടെ അധികമൊന്നല്ല, നമുക്ക് ആവശ്യം വരും.
ഇനി ആരാ? അയ്യോ, ഇവിടെ
പീസ് കൊടുത്തോളൂ ഓൾക്ക്.
മതിയോ?
എനിക്കട്ടെ.
കഷ്ണം എടുത്ത് വാങ്ങിക്കോ.
ഏഴ് പ്ലേറ്റ്.
റൈത്തും തൈരും കൂട്ടിട്ട് ഒരൊറ്റ അടി. അതാണ് ഇതിന്റെ ഒരു ഇത്.
ഞാൻ റിപ്സ് എടുക്കണം.
ഓ.
ഏ? ആളെ കിട്ടിയില്ല.
ഫിറോസിന്റെ.
ആ ആ കവർ നിറച്ചുണ്ടല്ലോ.
ഭാര്യല്ലേ.
ആട് വലിയ ആടൊക്കെ ഒന്നിച്ചിട്ട്.
എന്താ
അതാണ് അതിന്റെ ഭയങ്കര വിറ്റാമിൻ.
ലാസ്റ്റ് പേര് എനിക്കാ വരിക കേട്ടോ, മുതുകൊണ്ടേന്ന് പറഞ്ഞിട്ട്.
ഒന്നുമില്ല.
അല്ലിക്കാ, ഒരു ചെറിയ
ഇത് രണ്ട് പ്ലേറ്റ് കൊണ്ട് വിളമ്പും ആദ്യം. ഒരു രണ്ട് പ്ലേറ്റ് കൊണ്ട് വിളമ്പ് ഫിറോസിനും അല്ല മറ്റേ.
അല്ല, അത് അവര് വന്നിട്ട് വിളമ്പിയാ മതി അല്ലിക്ക. അന്നേരം തണിഞ്ഞു പോകില്ലേ? ഇത് ഇങ്ങനെ നമുക്ക് മതി മതി മതി.
നമ്മളെ പാർട്ടി ലിസ്റ്റ് പരിഷ്കരിച്ചിട്ടോ. ഇനി ഇങ്ങനത്തെ പരിപാടി.
എന്നാ ഒരു പ്ലേറ്റ് എടുക്ക്.
ഇനി നന്നെ കളിയാണ്.
ഇതൊന്നുമില്ലേ? ഓ, ഇത് കൂടി.
അപ്പൊ ഗുല്ലനോ? അപ്പൊ ഞാൻ എന്താ പൊട്ടണ?
ആ.
ജാഫർക്ക അലിക്കൊക്കെ സ്നേഹം.
എവിടുത്തെ?
ജാഫർക്ക, നിങ്ങളെ മകളുടെ കല്യാണത്തിനൊക്കെ ഇത് മതി.
അതെ, ഇനി ഫുൾ പരിപാടി ഇത് മതി.
മകളുടെ കല്യാണത്തിന് ആദ്യം നിങ്ങളെ മക്കളെ
മരുമോളെ കല്യാണത്തിന് പാട്ട് നടത്തണം പോലും എന്താ ചെയ്യാ?
എനിക്ക് നിങ്ങൾ നിങ്ങൾ മൂടണ്ട. അത് അന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു പോയതാണ്.
ആ ലിസ്റ്റ് പോയതാണ് ഇപ്പൊ.
അതൊക്കെ ഇവിടെ ഉണ്ട്.
പോയതൊന്നല്ല,
ഇവിടെ മുക്കിയതാണ്.
മുക്കിയതാ. അത് രണ്ടാൾക്കും അറിയാം, ഒന്ന് കണ്ണടിക്കും, ഒന്ന് അടിക്കാനും.
ചെറിയ ചില്ലിട്ടാലേക്ക്.
ചെറുതാക്കണ്ട.
ഒരു മിനിറ്റ്. ഉം, തോലല്ല, ഇവിടെ ഉണ്ട്.
എനിക്കത് വല്ലാതെ ചതി തന്നെ ചെയ്തത്. എനിക്കത് മൊത്തം എല്ലാം.
ഏ?
അല്ല, ഇവർക്ക് കുറച്ച് എടുത്തേക്കാം, അവർക്ക് അടിക്കാം.
ആടാ, അതന്നെ ഞാൻ പറഞ്ഞതേ. എന്താ അടിക്കാൻ?
പീസ് പീസ് എടുത്തേക്കും.
ആ, പീസ് ഉണ്ടാവില്ല, ചോറ് ഇഷ്ടം പോലെ ഉണ്ട്.
ആ തല ആ തന്നെ എടുത്തു. നിങ്ങൾ മുക്കിയാണ് എടുത്തേക്ക്.
പോരെ?
ഉം, പിന്നെ
രണ്ടാളുണ്ട്.
ഉണ്ടോ, ഉണ്ടോ? ആ.
ചോറ് ഇഷ്ടം പോലെ ഉണ്ട്.
ചമ്മന്തി കണ്ടോ?
ഇതേ കൈമാറി.
അതിന്റെ തലേ
vishnu bro, ഒരു ലെമൺ പാസ് ചെയ്ത് കുറച്ച് പച്ച, അതല്ലേ കേവ് വേണം, ഫ്രഷ് വേണം. ലേശം പച്ചപ്പുല്ല് ഇത് ഇതിന്റെ മേലെ വെച്ചോ, കുറച്ചെടുത്തോ.
പോരെ?
ആ ഉണ്ട്, ഒക്കാറുങ്കോ ഒക്കാറുങ്കോ. ലെമണാണ് മസ്റ്റ്. തലയില്ല, തല ഒരു
തലയില്ലാത്ത.
തലല്ല.
Thanks.
Salad ഉണ്ട്, സാലഡ് ഉണ്ട്.
അല്ലടാ, ഇതിപ്പോ എന്താ?
ഉണ്ട്, പച്ചപ്പുല്ല് മസ്റ്റാണ്. ഞാനാണ് ഇപ്പൊ കണ്ടത്.
ഇവിടെ നിന്നോളൂ.
ഹലോ, ആ ഭായി.
പിന്നെ ക്യാഷ് നട്ട് വെച്ചിട്ട് അടിക്കും, അത് അടിപൊളി.
ഉം?
हाँ, सेम एम्बोसिंग चाहिए, फॉइल भी चाहिए।
അലിക്കഴിക്കുന്നു.
ഇവിടെ എടുത്തോളിട്ടോ. ഏ?
ओ एक एम बड़ा कर सकते हैं।
നിങ്ങൾ രണ്ടുപേരും ചോറ് കഴിക്കും.
ഉം, ഇനി വേണ്ടത് ഇട്ടോ അലിക്ക, നിങ്ങൾ അവിടെ ഇരിക്കി. ഒക്കെ ഒക്കെ.
ഉമ്മ പാട്ട് പാടുന്ന പറഞ്ഞ.
നാളെ രാവിലെ പാക്ക് ചെയ്യാൻ നോക്കാം.
ഇപ്പൊ മുരളി ഇപ്പൊ എന്തുമായ പാട്ട് പാടുന്നു? ഇപ്പഴാ നമ്മളറിയുന്നല്ലേ? ഇവിടെ
നീ കണ്ടില്ലേ വിഷു പറഞ്ഞ വിഷു അവിടെ നാട്ടിലെ പരിപാടിക്ക് സ്റ്റേജിൽ പാട്ട്.
ഇവിടെ നമ്മള് ആ എല്ലാരും കൂടി സമയത്ത് നമ്മളിങ്ങനെ നോക്കിക്ക നമ്മള് ഈ മേപ്പോട്ട് നോക്കി.
ചമ്മന്തി തരണ്ടൂല.
എന്നൊക്കെ ഇനി ലഭിച്ചാൽ ടി വി പരിപാടിയിലൊക്കെ പാടിക്കഴിഞ്ഞാൽ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഓ
സസ്പെൻസ് ആയിരിക്കും.
എന്ത് പ്രോഗ്രാമിൽ പാടിയതപ്പോ?
അമ്പലത്തിലെ പരിപാടി അല്ലേ?
അവള് പഴയ പാട്ടുകാരിയാണ് കൂടി മറ്റേ ആപ്പി അങ്ങനത്തെ പരിപാടി ഇല്ലേ, അതിന് പോവാ. ഇവനും പാടുണ്ട്, ഓളും പാടും.
എടാ, നിനക്ക് മറ്റു പരിപാടി
മുരളിയേട്ടൻ പറഞ്ഞോ?
ഷാർജ പോയിട്ട് കണ്ടില്ലേ?
ഗാനമേള ട്രൂപ്പ് സെറ്റ് ആക്കാൻ.
അല്ലല്ല, ഷാർജ പോയിട്ട് നമ്മൾ കണ്ട പരിപാടി ഇല്ലേ വിഷ്ണു?
സൂം ചെയ്തത് അയ്യോ.
അന്ന് എന്തൊക്കെ
അടുത്ത പ്രാവശ്യം പരിപാടിക്ക് നമുക്ക് വിഷ്ണു കേട്ടണ്ടേ?
അതല്ല, അത് കണ്ണാട കൊണ്ടുപോകാതെ പോയതാണ് നഷ്ടം.
കൂടി പോകുന്നത് മറ്റേ
ഞങ്ങളാ വീഡിയോ പുറത്തിറക്കാൻ.
വിഷ്ണു, എന്തായാലും ആ പരിപാടിയിൽ പങ്കെടുക്കണ്ടോ ഈ
പക്ഷെ അന്ന് നമ്മള് കണ്ണാട കൊണ്ടുപോകാതെ പോയതാണ് നമ്മൾ ചെയ്ത മിസ്റ്റേക്ക്. കണ്ണാട എടുക്കാൻ പറഞ്ഞ സ്റ്റേജമ്മ ആരും മീരനാ മീരനാന്ത വന്നപ്പോ രണ്ടാൾക്കും കാണാനില്ല. ലാസ്റ്റ് ഫോണിൽ സൂം ചെയ്തിട്ട്.
മീര ഹസ്ബൻഡ്, മീര ഹസ്ബൻഡിനെ കണ്ടിരുന്നു നജ്മാനെ.
അജിമാന്റെ ഓടുവഴികൾ ഇങ്ങനെ നടക്കണം നല്ല.
എല്ലാരും മീരാനന്ദന്റെ ഹസ്ബൻഡാണ് എന്നിട്ട് യു കെ പണ്ട്.
എടാ, ഓൻ നാട്ടിൽ വന്നില്ലേ?
സൈബർ ആക്രമണമൊക്കെ ഉണ്ടായത്.
ആ, എനിക്ക് വല്ലാത്ത ചെയ്തായി പോയി.
നമ്മള് മലയാളികള് വല്ലാത്ത.
സൂം ചെയ്തെടുക്കില്ല.
നമ്മളില്ലേ? നാളെ
ഇല്ല.
അടുത്ത പരിപാടി ആരെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്?
അലിക്കടേ.
എനിക്ക് നിങ്ങളെ ഇതെന്താ ഇനി?
അതിന്റെ ഏറ്റവും പഴയ പരിപാടി നിങ്ങള് അത് നിങ്ങൾ ചെയ്യണം. ഞാൻ ഞാൻ അതില്
അല്ല അല്ല അല്ല, എന്താ അറിയോ, മൂപ്പരെ മകൻ യു കെ പോയി, മകളും മരുകളും പോയി. എന്നിട്ട് ഇയാൾക്ക് ചെയ്യാൻ മനസ്സിലാവുന്നുണ്ടെങ്കിൽ പിന്നെ.
ആദ്യം ഒരു പ്ലേറ്റിന് അഞ്ഞൂറ് വെച്ച് കൊടുത്തു.
ആ.
അതിവിടെ പറയുന്നത്.
ജാഫർക്ക് അങ്ങനെ കുടുങ്ങിയതോടെ.
അടുത്തത് ഷംലാന്റെ ആണ്. പക്ഷെ ഷംലാൻ നീച്ച് നിൽക്കട്ടെ. പിന്നെ എനിക്ക് പെൺകുട്ടി ഉണ്ടായി നമ്മുടെ ദേവത്തിന്റെ പരിപാടി. ആടുവായിട്ട് എന്റെ കുട്ടി ഉണ്ടായി.
ആ, പിന്നെ.
അടുത്തായിക്കോട്ടെ.
അടുത്ത നമ്മള് നമ്മളതിന് പിന്നാലെ നടക്കണ്ടേ?
ഇത് ഇത് നമ്മളൊന്നും അറിയണ്ട, പൈസ കൊടുത്താൽ വാങ്ങിക്കൊണ്ട്.
വിശാഖ പരിപാടി നടക്കണ മുന്നേ ചെലവീണ ആളാ.
അതല്ല,
അതില് പ്രത്യേകം ദുവണ്ട് ആടില്.
നാടിന് ഒരുപാട് ദൂരം എല്ലാ പല പല
ഒരുപാട് ദുവണ്ട്, എനിക്ക് അറിയില്ല.
മറ്റേ ദൂരം നിർത്തണം, ഒരു ആൺകുട്ടിക്ക് ആയിക്കോട്ടെ.
ജാഫർക്ക.
അമ്മനോട് മറ്റേ നമ്മൾ വാങ്ങിന്റെ സ്ലോട്ടർ ഹൗസിൽ നമ്മൾ കൊണ്ടേ കൊടുക്കണ്ടേ? ഏഹ്.